അപകട ഭീഷണി ഉയർത്തി കുമ്പിടി കുറ്റിപ്പുറം റോഡിലെ കരിയാമ്പാട്ട് പാലം. പാലം പുനർനിർമ്മിക്കാൻ വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യത്തിന് പരിഹാരം കാണാൻ അധികൃതർ യാതൊരുവിധ ശ്രമവും നടത്തുന്നില്ലെന്നാണ് പരാതി.
അൻപത് വർഷത്തിലധികം പഴക്കമുണ്ട് പാലക്കാട് മലപ്പുറം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുമ്പിടി കുറ്റിപ്പുറം റോഡിലെ കരിയാമ്പാട്ട് പാലത്തിന്. വീതി കുറവുള്ള പാലത്തിലൂടെ രണ്ടു വാഹനങ്ങൾ ഒരേ സമയം കടന്നു പോകുമ്പോൾ വലിയ അപകട ഭീഷണിയും നേരിടുന്നുണ്ട്.
നമുക്കറിയാം, ഈ തവനൂർ പഞ്ചായത്തിൽ നിന്ന് വരുന്ന റോഡ് ഇതിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല റോഡുമാണ്. അതുപോലെ ഈ റോഡിൻ്റെ ഘടന എന്ന് പറഞ്ഞാൽ ഫുള്ള് വളവും തിരിവും കയറ്റും കുത്തനായിട്ടുള്ള കയറ്റും. അപ്പോൾ പെട്ടെന്നൊരു വണ്ടി അവിടുന്ന് വരുമ്പോൾ ഈ ഈ പാലത്തിലോട്ടാണ് എത്താറുള്ളത്. രണ്ട് വണ്ടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ രണ്ട് വണ്ടി സെയിം ടൈമിൽ നമ്മൾ പാസ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. പിന്നെ ഒന്ന്, ഇത് ഈ പാലം പണി കഴിഞ്ഞിട്ട് ഏകദേശം നാൽപ്പതിൻ്റെ നാൽപ്പത് വർഷത്തിലേറെ ഈ പാലം പണി കഴിഞ്ഞിട്ടായി. നമുക്കൊക്കെ നമുക്ക് ജനിക്കുന്നതിന് മുമ്പുള്ള പാലമാണ്. അതിന് ഇതുവരെ ഇത് ഇതിൻ്റെ പുനർനിർമ്മാണം നടന്നിട്ടില്ല. പിന്നെ ഒരാൾക്ക് ഇതിൽ കൂടെ ഒരു വണ്ടി വന്ന ഒരാൾക്ക് നടന്നു പോകാനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പോൾ എന്തായാലും ഇതിനൊന്ന് വീതി കൂട്ടണം. പിന്നെ ഇതിൻ്റെ ഒരു പുനർനിർമ്മാണം നടക്കും വേണം.
അടുത്തിടെയാണ് പാലത്തിന് മുകളിൽ വെച്ച് ടോറസ് വാഹനത്തിന് സൈഡ് കൊടുക്കവേ നിയന്ത്രണം വിട്ട ലോറി കൈവരിയിൽ ഇടിച്ച് അപകടത്തിൽപ്പെട്ടത്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അപകടങ്ങൾ പാലത്തിന്റെ കൈവരികളെല്ലാം തകർത്ത സ്ഥിതിയാണ്.
ഈ ഒരു പാലം ഒരുപാട് കാലമായിട്ട് ഇവിടെ കൃഷിക്ക് ഉപയോഗിക്കുന്ന ചീർപ്പാണ്. ആ ചീർപ്പ് ഇപ്പോൾ താഴ്ത്താൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പതിനഞ്ചടിയോളം താഴ്ചയുള്ള ഈ സ്ഥലത്ത് ഇനി മറ്റൊരു അപകടം വരാതിരിക്കണമെങ്കിൽ അധികൃതർ കണ്ണു തുറക്കുക തന്നെ വേണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ നാട്ടുകാരൊന്നിച്ച് ഇത്തരത്തിലൊരു പ്രതിഷേധം ഇപ്പോൾ അധികൃതരുടെ മുന്നിൽ വെക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഇവിടെ ഒരു കമ്പിയെങ്കിലും വെച്ച് ഒരു സിഗ്നൽ ബോർഡ് സ്ഥാപിച്ച് വാഹനങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന ലെവലിൽ ഒരു സിഗ്നൽ കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് ഇതിന് ആദ്യമായി പറയാനുള്ളത്. മാത്രമല്ല, അവിടെ ഇപ്പോൾ ഒരു ബാരിക്കേഡ് വെക്കാനോ അല്ലെങ്കിൽ ഒരു സിഗ്നൽ ബോർഡ് വെക്കാനോ ഇതുവരെ പി ഡബ്ല്യു ഡി ആണ് ഇതുവരെയുള്ള അതിർത്തി. അവിടുന്ന് അങ്ങോട്ട് പാലക്കാട് ജില്ലയാണ്. പി ഡബ്ല്യു ഡി അതിർത്തിക്കാരോ മറ്റോ രണ്ട് കൂട്ടരും കൈയൊഴിഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ നമുക്ക് കണ്ടുവരുന്നത്. അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.
സംഭവസ്ഥലത്ത് കൂടുതൽ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാനോ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാനോ അധികൃതർ തയ്യാറാകണമെന്നും ഓരോ അപകടങ്ങൾക്ക് ശേഷവും ഇത്തരം ആവശ്യങ്ങൾ ഉയരാറുണ്ടെങ്കിലും അവ പരിഗണിക്കപ്പെടുന്നില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി.